പ്രിയമുള്ളവരെ, നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് ബൈബിൾ ഇൻ എ ഇയർ. ഒരു വർഷം കൊണ്ട് വിശുദ്ധ ബൈബിൾ വായിച്ച് മനസ്സിലാക്കാൻ സഹായിക്കുന്ന ഈ ദൈവവചന വായനാ പദ്ധതി നിങ്ങളിലേക്ക് എത്തിക്കുന്നത് അസൻഷൻ. ഞാൻ ഡാനിയേൽ അച്ചൻ. വചന വായനയിലൂടെ ദൈവസ്വരം കേൾക്കാനും ദൈവത്തിൻ്റെ കണ്ണുകളിലൂടെ നമ്മുടെ ജീവിതത്തെ വിലയിരുത്താനും ബൈബിളിലൂടെയുള്ള മനോഹരമായ ഈ യാത്രയിലേക്ക് ഒരു പ്രഭാതത്തിൽ കൂടി നിങ്ങളെ സന്തോഷത്തോടെ ഞാൻ ക്ഷണിക്കുന്നു. ഇന്ന് മുന്നൂറ്റി ഇരുപത്തിനാലാമത്തെ ദിവസം. ഇന്നത്തെ വായനാ ഭാഗങ്ങൾ അപ്പസ്തോല പ്രവർത്തനങ്ങൾ അധ്യായം മൂന്ന്, റോമാലേഖനം അധ്യായം നാലും അഞ്ചും, സുഭാഷിതങ്ങൾ അധ്യായം ഇരുപത്തേഴ് വാക്യങ്ങൾ ഒന്ന് മുതൽ മൂന്ന് വരെ. നമുക്ക് വചനം വായിച്ച് തുടങ്ങാം. നാം വചനം വായിക്കുമ്പോൾ വചനം നമ്മെ വായിക്കുന്നു. അപ്പസ്തോല പ്രവർത്തനങ്ങൾ അധ്യായം മൂന്ന്. മുടന്തന് സൗഖ്യം. പത്രോസും യോഹന്നാനും ഒൻപതാം മണിക്കൂറിലെ പ്രാർത്ഥനയ്ക്ക് ദേവാലയത്തിലേക്ക് പോകുകയായിരുന്നു. ദേവാലയത്തിൽ പ്രവേശിക്കുന്നവരോട് ഭിക്ഷയാചിക്കാനായി സുന്ദരം എന്ന് വിളിക്കപ്പെടുന്ന ദേവാലയവാതിൽക്കൽ ദിനംതോറും കിടത്തുമായിരുന്ന ജന്മനാ മുടന്തനായ ഒരുവനെ ചിലർ എടുത്തുകൊണ്ടുവന്നു. പത്രോസും യോഹന്നാനും ദേവാലയത്തിലേക്ക് പ്രവേശിക്കാൻ തുടങ്ങുന്നത് കണ്ട് അവൻ അവരോട് ഭിക്ഷ യാചിച്ചു. പത്രോസ് യോഹന്നാനോടൊപ്പം അവനെ സൂക്ഷിച്ചു നോക്കിക്കൊണ്ട് പറഞ്ഞു, ഞങ്ങളുടെ നേരെ നോക്കുക. അവരുടെ പക്കൽ നിന്ന് എന്തെങ്കിലും കിട്ടുമെന്ന് പ്രതീക്ഷിച്ച് അവൻ അവരെ ശ്രദ്ധിച്ചുകൊണ്ടിരുന്നു. പത്രോസ് പറഞ്ഞു, സ്വർണമോ വെള്ളിയോ എനിക്കില്ല, എനിക്കുള്ളത് നിനക്ക് ഞാൻ തരുന്നു. നസ്രായനായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എഴുന്നേറ്റ് നടക്കുക. അവൻ വലത്ത് കൈക്ക് പിടിച്ച് അവനെ എഴുന്നേൽപ്പിച്ചു. ഉടൻ തന്നെ അവൻ്റെ പാദങ്ങളും കണങ്കാലുകളും ബലം പ്രാപിച്ചു. അവൻ ചാടി എഴുന്നേറ്റ് നടന്നു. നടന്നും കുതിച്ചു ചാടിയും ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് അവൻ അവരോടൊപ്പം ദേവാലയത്തിൽ പ്രവേശിച്ചു. അവൻ നടക്കുന്നതും ദൈവത്തെ സ്തുതിക്കുന്നതും ജനം മുഴുവൻ കണ്ടു. ദേവാലയത്തിൻ്റെ സുന്ദര കവാടത്തിങ്കൽ ഭിക്ഷ യാചിച്ചുകൊണ്ടിരുന്നവനാണ് അവനെന്ന് മനസ്സിലാക്കി അവർ അവന് സംഭവിച്ചതിനെക്കുറിച്ച് വിസ്മയവും സംഭ്രമവും നിറഞ്ഞവരായി. പത്രോസിൻ്റെ പ്രസംഗം. അവൻ പത്രോസിനെയും യോഹന്നാനെയും വിട്ടുമാറാതെ നിൽക്കുന്നത് കണ്ടപ്പോൾ ജനം മുഴുവൻ ആശ്ചര്യപ്പെട്ട് സോളമന്റെ മണ്ഡപം എന്ന് വിളിക്കപ്പെടുന്നിടത്ത് ഓടിക്കൂടി. ഇത് കണ്ട് പത്രോസ് ജനത്തോട് പറഞ്ഞു, ഇസ്രായേല്യരെ, നിങ്ങൾ എന്തിനിതിൽ അത്ഭുതപ്പെടുന്നു? ഞങ്ങൾ സ്വന്തം ശക്തിയോ സുകൃതമോ കൊണ്ട് ഇവനെ നടത്തി എന്ന മട്ടിൽ ഞങ്ങളെ സൂക്ഷിച്ചു നോക്കുന്നതെന്തിന്? അബ്രാഹത്തിൻ്റെയും ഇസഹാക്കിൻ്റെയും യാക്കോബിൻ്റെയും ദൈവം, നമ്മുടെ പിതാക്കന്മാരുടെ ദൈവം തൻ്റെ ദാസനായ യേശുവിനെ മഹത്വപ്പെടുത്തിയിരിക്കുന്നു. നിങ്ങളവനെ ഏൽപ്പിച്ചു കൊടുത്തു. അവനെ വിട്ടയക്കാൻ തീരുമാനിച്ചിരുന്ന പീലാത്തോസിൻ്റെ മുമ്പിൽ നിങ്ങളവനെ നിഷേധിക്കുകയും ചെയ്തു. പരിശുദ്ധനും നീതിമാനുമായ അവനെ നിങ്ങൾ നിഷേധിച്ചു. കൊലപാതകിയായ മനുഷ്യനെ നിങ്ങൾക്ക് വേണ്ടി വിട്ടുകിട്ടാൻ അപേക്ഷിക്കുകയും ചെയ്തു. ജീവന്റെ അധിനാഥനെ നിങ്ങൾ വധിച്ചു. എന്നാൽ ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചു. അതിന് ഞങ്ങൾ സാക്ഷികളാണ്. അവൻ്റെ നാമത്തിലുള്ള വിശ്വാസത്താലാണ് അവൻ്റെ നാമം തന്നെ നിങ്ങൾ കാണുകയും അറിയുകയും ചെയ്യുന്നവനെ ബലപ്പെടുത്തിയത്.
അവനിലുള്ള വിശ്വാസമാണ് നിങ്ങളെല്ലാവരുടെയും മുമ്പിൽ വെച്ച് ഇവന് പൂർണ്ണാരോഗ്യം പ്രദാനം ചെയ്തത്. സഹോദരരെ, നിങ്ങളുടെ ഭരണാധിപന്മാരെ പോലെ നിങ്ങളും അജ്ഞത മൂലമാണ് ഇങ്ങനെ പ്രവർത്തിച്ചതെന്ന് എനിക്കറിയാം. എന്നാൽ തൻ്റെ അഭിഷിക്തൻ പീഡ സഹിക്കണമെന്ന് ദൈവം സകല പ്രവാചകന്മാരുടെയും അധരത്തിലൂടെ അറിയിച്ചത് ഇങ്ങനെ പൂർത്തിയാക്കി. അതിനാൽ നിങ്ങളുടെ പാപങ്ങൾ മായ്ക്കപ്പെടേണ്ടതിന് മാനസാന്തരപ്പെടുകയും ദൈവത്തിലേക്ക് തിരിയുകയും ചെയ്യുവിൻ. അങ്ങനെ നിങ്ങൾക്ക് കർത്താവിൻ്റെ സന്നിധിയിൽ നിന്ന് സമാശ്വാസത്തിൻ്റെ സമയം വന്നെത്തുകയും നിങ്ങൾക്ക് വേണ്ടി മുൻകൂട്ടി നിശ്ചയിക്കപ്പെട്ടിരുന്ന ക്രിസ്തുവിനെ, യേശുവിനെ അവിടുന്ന് അയക്കുകയും ചെയ്യും. ആദ്യം മുതൽ തൻ്റെ വിശുദ്ധ പ്രവാചകന്മാരുടെ അധരത്തിലൂടെ ദൈവം അരുൾ ചെയ്ത പോലെ സകലത്തിൻ്റെയും പുനഃസ്ഥാപന കാലം വരെ സ്വർഗം അവനെ സ്വീകരിക്കേണ്ടിയിരിക്കുന്നു. മോശ ഇപ്രകാരം പറഞ്ഞു: ദൈവമായ കർത്താവ് നിങ്ങൾക്കായി നിങ്ങളുടെ സഹോദരന്മാരുടെ ഇടയിൽ നിന്ന് എന്നെപ്പോലെ ഒരു പ്രവാചകനെ ഉയർത്തും. അവൻ നിങ്ങളോട് പറയുന്നതെല്ലാം നിങ്ങൾ കേൾക്കണം. ആ പ്രവാചകന്റെ വാക്ക് കേൾക്കാത്തവരെല്ലാം ജനത്തിൽ നിന്ന് പൂർണ്ണമായി വിച്ഛേദിക്കപ്പെടും. സാമുവേൽ മുതൽ സകല പ്രവാചകന്മാരും അവരെ തുടർന്നുള്ളവരും ഈ ദിവസങ്ങളെപ്പറ്റി സംസാരിക്കുകയും അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. പ്രവാചകന്മാരുടെയും നിന്റെ സന്തതി വഴി ഭൂമിയിലെ സകല കുലങ്ങളും അനുഗ്രഹീതമാകുമെന്ന് അബ്രാഹത്തോട് പറഞ്ഞുകൊണ്ട് ദൈവം നിങ്ങളുടെ പിതാക്കന്മാരോട് ചെയ്ത ഉടമ്പടിയുടെയും മക്കളാണ് നിങ്ങൾ. നിങ്ങൾ ഓരോരുത്തരെയും നിങ്ങളുടെ ദുഷ്ടതയിൽ നിന്ന് പിന്തിരിപ്പിച്ച് അനുഗ്രഹിക്കുന്നതിന് ദൈവം തൻ്റെ ദാസനെ ഉയർപ്പിച്ച് ആദ്യം നിങ്ങളുടെ അടുക്കലേക്ക് അയച്ചു. റോമാലേഖനം അധ്യായം നാല്. അബ്രാഹത്തിൻ്റെ മാതൃക. ആകയാൽ ജഡപ്രകാരം നമ്മുടെ പൂർവ്വപിതാവായ അബ്രാഹം എന്ത് നേടി എന്ന് നാം പറയും. അബ്രാഹം പ്രവർത്തികളാലാണ് നീതിമൽക്കരിക്കപ്പെട്ടതെങ്കിൽ അവന് അഭിമാനത്തിന് വകയുണ്ട്. പക്ഷേ ദൈവസന്നിധിയിലല്ല. വിശുദ്ധ ലിഖിതം പറയുന്നത് എന്താണ്? അബ്രാഹം ദൈവത്തിൽ വിശ്വസിച്ചു, അതവന് നീതിയായി കണക്കാക്കപ്പെട്ടു. ജോലി ചെയ്യുന്നവന് കൂലി ദാനമായല്ല, അവകാശമായാണ് കണക്കാക്കപ്പെടുന്നത്. പ്രവൃത്തി ചെയ്യാത്തവന്, അധർമ്മിയെ നീതിമൽക്കരിക്കുന്നവനിൽ വിശ്വസിക്കുന്നവന് അവൻ്റെ വിശ്വാസം നീതിയായി കണക്കാക്കപ്പെടുന്നു. പ്രവൃത്തികൾ കൂടാതെ ദൈവം നീതിമാനായി കണക്കാക്കുന്ന മനുഷ്യൻ്റെ സൗഭാഗ്യം ദാവീദും വർണ്ണിക്കുന്നു. ലംഘനങ്ങൾ ക്ഷമിക്കപ്പെടുകയും പാപങ്ങൾ മറയ്ക്കപ്പെടുകയും ചെയ്തവർ അനുഗ്രഹീതർ. കർത്താവ് ആർക്കെതിരെ പാപം കണക്കിലെടുക്കാതിരിക്കുന്നുവോ അവൻ അനുഗ്രഹീതൻ. പരിച്ഛേദിതർക്ക് മാത്രമോ ഈ അനുഗ്രഹം, അതോ അപരിച്ഛേദിതർക്കുമോ? നാം പറയുന്നു, വിശ്വാസം അബ്രാഹത്തിന് നീതിയായി പരിഗണിക്കപ്പെട്ടു. എങ്ങനെയാണ് പരിഗണിക്കപ്പെട്ടത്? പരിച്ഛേദനത്തിലോ അപരിച്ഛേദനത്തിലോ? പരിച്ഛേദനത്തിലല്ല, അപരിച്ഛേദനത്തിൽ. അപരിച്ഛേദിത സ്ഥിതിയിൽ വിശ്വാസത്തിലൂടെയുള്ള നീതിയുടെ മുദ്രയായി പരിച്ഛേദനാടയാളം അവൻ സ്വീകരിച്ചു. അത് അപരിച്ഛേദിതരായിരിക്കെ വിശ്വസിക്കുന്ന എല്ലാവർക്കും അവൻ പിതാവാകേണ്ടതിനും അങ്ങനെ അതവർക്ക് നീതിയായി പരിഗണിക്കപ്പെടേണ്ടതിനും അതുവഴി അവൻ പരിച്ഛേദിതരുടെ പിതാവാകേണ്ടതിനുമായിരുന്നു. ഇത് പരിച്ഛേദനം സ്വീകരിച്ചവർക്ക് വേണ്ടി മാത്രമായിരുന്നില്ല, പ്രത്യുത നമ്മുടെ പിതാവായ അബ്രാഹത്തിന് അപരിച്ഛേദിത സ്ഥിതിയിലുണ്ടായിരുന്ന വിശ്വാസത്തിൻ്റെ കാലടികൾ പിന്തുടരുന്നവർക്ക് വേണ്ടി കൂടിയായിരുന്നു.
വാഗ്ദാനവും വിശ്വാസവും. ലോകത്തിൻ്റെ അവകാശിയാകും എന്ന വാഗ്ദാനം അബ്രാഹത്തിനോ അവൻ്റെ സന്തതിക്കോ ലഭിച്ചത് നിയമത്തിലൂടെയല്ല, വിശ്വാസത്തിൻ്റെ നീതിയിലൂടെയാണ്. എന്തെന്നാൽ നിയമത്തിൽ നിന്നുള്ളവരാണ് അവകാശികളെങ്കിൽ വിശ്വാസം ശൂന്യമാവുകയും വാഗ്ദാനം നിഷ്ഫലമാകുകയും ചെയ്യുന്നു. എന്നാൽ നിയമം ക്രോധമുളവാക്കുന്നു, നിയമമില്ലാത്തിടത്ത് ലംഘനവുമില്ല. അതിനാൽ വാഗ്ദാനം വിശ്വാസത്തിൽ നിന്നാണ്. അത് കൃപാനുസൃതം ഓരോ സന്തതിക്കും, അതായത് നിയമത്തിൽ നിന്നുള്ളവന് മാത്രമല്ല, അബ്രാഹത്തിൻ്റെ വിശ്വാസത്തിൽ നിന്നുള്ളവനും ഉറപ്പാക്കാനാണ്. അവൻ നാം എല്ലാവരുടെയും പിതാവാണ്. ഞാൻ നിന്നെ അനേകം ജനതകളുടെ പിതാവാക്കിയിരിക്കുന്നുവെന്ന് എഴുതപ്പെട്ടിരിക്കുന്നു. മരിച്ചവരെ ജീവിപ്പിക്കുന്നവനും അസ്തിത്വമില്ലാത്തവയെ അസ്തിത്വത്തിലേക്ക് വിളിക്കുന്നവനുമായ ദൈവത്തിൻ്റെ മുമ്പിലാണ് അവൻ വിശ്വാസമർപ്പിച്ചത്. പ്രത്യാശയ്ക്കപ്പുറം പ്രത്യാശയോടെ നിന്റെ സന്തതി ഇപ്രകാരമായിരിക്കുമെന്ന അരുളപ്പാടനുസരിച്ച് താൻ അനേകം ജനതകളുടെ പിതാവാകുമെന്ന് അവൻ വിശ്വസിച്ചു. തൻ്റെ ശരീരം നൂറ് വയസ്സുള്ളതാണെന്നും മൃതപ്രായമാണെന്നും സാറായുടെ ഗർഭപാത്രം നിർജീവമാണെന്നും അറിയാമായിരുന്നിട്ടും അവൻ്റെ വിശ്വാസം ദുർബലമായില്ല. ദൈവത്തിൻ്റെ വാഗ്ദാനം അവൻ സംശയിച്ചില്ല. മറിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് അവൻ വിശ്വാസത്തിൽ ശക്തിപ്പെട്ടു. വാഗ്ദാനം നിറവേറ്റാൻ ദൈവത്തിന് കഴിയുമെന്ന് അവന് പൂർണ്ണ ബോധ്യമുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അവൻ്റെ വിശ്വാസം അവന് നീതിയായി പരിഗണിക്കപ്പെട്ടത്. അവന് പരിഗണിക്കപ്പെട്ടു എന്നെഴുതിയിരിക്കുന്നത് അവനെ സംബന്ധിച്ച് മാത്രമല്ല, നമ്മെ സംബന്ധിച്ചു കൂടിയാണ്. നമ്മുടെ കർത്താവായ യേശുവിനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചവനിൽ വിശ്വസിക്കുന്ന നമുക്കും അത് പരിഗണിക്കപ്പെടും. അവൻ നമ്മുടെ അപരാധങ്ങളെ പ്രതി ഏൽപ്പിക്കപ്പെടുകയും നമ്മുടെ നീതിക്കായി ഉയർപ്പിക്കപ്പെടുകയും ചെയ്തു. റോമാലേഖനം അധ്യായം അഞ്ച്. നീതിമൽക്കരണത്തിൻ്റെ ഫലങ്ങൾ. ആകയാൽ വിശ്വാസത്താൽ നീതിമൽക്കരിക്കപ്പെട്ട നാം നമ്മുടെ കർത്താവായ യേശുക്രിസ്തു വഴി ദൈവവുമായി സമാധാനത്തിലായിരിക്കുന്നു. നാം വന്നു നിൽക്കുന്ന ഈ കൃപയിലേക്ക് അവൻ മൂലം വിശ്വാസത്താൽ നമുക്ക് പ്രവേശനം ലഭിച്ചിരിക്കുന്നു. ദൈവമഹത്വത്തിൽ പങ്കുചേരാമെന്ന പ്രത്യാശയിൽ നാം അഭിമാനിക്കുന്നു. മാത്രമല്ല, നമ്മുടെ കഷ്ടതകളിലും നാം അഭിമാനിക്കുന്നു. എന്തെന്നാൽ കഷ്ടത സഹനശേഷി ഉളവാക്കുന്നുവെന്ന് നാം അറിയുന്നു. സഹനശേഷി സ്വഭാവമേന്മയും സ്വഭാവമേന്മ പ്രത്യാശയും. പ്രത്യാശ നമ്മെ നിരാശരാക്കുന്നില്ല. കാരണം നമുക്ക് നൽകപ്പെട്ടിരിക്കുന്ന പരിശുദ്ധാത്മാവിലൂടെ ദൈവത്തിൻ്റെ സ്നേഹം നമ്മുടെ ഹൃദയങ്ങളിലേക്ക് ചൊരിയപ്പെട്ടിരിക്കുന്നു. നാം ബലഹീനരായിരിക്കെ നിർണയിക്കപ്പെട്ട സമയം ക്രിസ്തു അധർമ്മികൾക്ക് വേണ്ടി മരിച്ചു. നീതിമാനു വേണ്ടി പോലും ആരെങ്കിലും മരിക്കുക പ്രയാസമാണ്. ഒരുപക്ഷെ ഒരു നല്ല മനുഷ്യന് വേണ്ടി മരിക്കാൻ വല്ലവരും തുനിഞ്ഞെന്ന് വരാം. എന്നാൽ നാം പാപികളായിരിക്കെ ക്രിസ്തു നമുക്ക് വേണ്ടി മരിച്ചതിലൂടെ ദൈവം നമ്മോടുള്ള തൻ്റെ സ്നേഹം സ്പഷ്ടമാക്കിയിരിക്കുന്നു. ഇപ്പോൾ അവൻ്റെ രക്തത്താൽ നീതിമൽക്കരിക്കപ്പെട്ട നാം അവൻ മൂലം എത്രയധികമായി ക്രോധത്തിൽ നിന്ന് രക്ഷിക്കപ്പെടും. നാം ശത്രുക്കളായിരുന്നപ്പോൾ അവിടുത്തെ പുത്രൻ്റെ മരണത്താൽ ദൈവവുമായി രമ്യതപ്പെട്ടെങ്കിൽ രമ്യതപ്പെട്ട ശേഷം എത്രയധികമായി അവൻ്റെ ജീവൻ മൂലം രക്ഷിക്കപ്പെടും. മാത്രമല്ല, നമ്മുടെ കർത്താവായ യേശുക്രിസ്തു വഴി നാം ദൈവത്തിൽ അഭിമാനിക്കുകയും ചെയ്യുന്നു. അവൻ വഴിയാണല്ലോ നാം ഇപ്പോൾ അനുരഞ്ജനം സ്വീകരിച്ചിരിക്കുന്നത്.
ആദവും ക്രിസ്തുവും. ആകയാൽ ഒരു മനുഷ്യൻ മൂലം പാപവും പാപം മൂലം മരണവും ലോകത്തിൽ പ്രവേശിച്ചു. അപ്രകാരം എല്ലാവരും പാപം ചെയ്തതുകൊണ്ട് മരണം എല്ലാ മനുഷ്യരിലും വ്യാപിച്ചു. നിയമത്തിനു മുമ്പ് തന്നെ പാപം ലോകത്തിലുണ്ടായിരുന്നു. എന്നാൽ നിയമമില്ലാത്തപ്പോൾ പാപം കണക്കിലെടുക്കപ്പെടുന്നില്ല. ആദത്തിൻ്റെ പാപത്തിന് സദൃശമായി തെറ്റ് ചെയ്യാതിരുന്നവരിൽ പോലും ആദത്തിൻ്റെ കാലം മുതൽ മോശയുടെ കാലം വരെ മരണം ആധിപത്യം പുലർത്തി. വരാനിരിക്കുന്നവൻ്റെ പ്രതിരൂപമാണ് ആദം. എന്നാൽ പാപം പോലെയല്ല കൃപാദാനം. ഒരു മനുഷ്യൻ്റെ പാപം മൂലം വളരെ പേർ മരിച്ചെങ്കിൽ ദൈവകൃപയും യേശുക്രിസ്തുവെന്ന ഒരു മനുഷ്യൻ്റെ കൃപാദാനവും അനേകർക്ക് എത്രയധികം സമൃദ്ധമായി ലഭിച്ചിരിക്കുന്നു. ഒരുവൻ്റെ പാപത്തിൽ നിന്നുള്ളതുപോലെയല്ല ഈ ദാനം. ഒരു പാപത്തിൽ നിന്നുണ്ടായ വിധി ശിക്ഷയ്ക്ക് കാരണമായി. അനേകം അപരാധങ്ങൾക്ക് ശേഷം ആഗതമായ കൃപാദാനമാകട്ടെ നീതിമൽക്കരണത്തിന് കാരണമായി. ഒരുവൻ്റെ അപരാധത്താൽ അവൻ മൂലം മരണം ആധിപത്യം നടത്തിയെങ്കിൽ കൃപയുടെയും നീതിദാനത്തിൻ്റെയും സമൃദ്ധി സ്വീകരിക്കുന്നവർ യേശുക്രിസ്തു എന്ന ഒരുവൻ മൂലം എത്രയോ അധികമായി ജീവനിൽ ആധിപത്യം പുലർത്തും. അങ്ങനെ ഒരുവൻ്റെ അപരാധം എല്ലാ മനുഷ്യർക്കും ശിക്ഷാവിധിക്ക് കാരണമായതുപോലെ ഒരുവൻ്റെ നീതിപൂർവകമായ പ്രവൃത്തി എല്ലാ മനുഷ്യർക്കും ജീവദായകമായ നീതിമൽക്കരണത്തിന് കാരണമാകുന്നു. ഒരു മനുഷ്യൻ്റെ അനുസരണക്കേടാൽ അനേകർ പാപികളായി തീർന്ന പോലെ ഒരു മനുഷ്യൻ്റെ അനുസരണത്താൽ അനേകർ നീതിയുള്ളവരാകും. അപരാധം വർദ്ധിപ്പിക്കാൻ നിയമം രംഗപ്രവേശം ചെയ്തു. എന്നാൽ പാപം വർദ്ധിച്ചെടുത്ത് കൃപ അതിലേറെ വർദ്ധിച്ചു. അങ്ങനെ പാപം മരണത്തിലൂടെ ആധിപത്യം പുലർത്തിയ പോലെ കൃപ നിത്യജീവനിലേക്ക് നീതി വഴി നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിലൂടെ ആധിപത്യം പുലർത്തും. സുഭാഷിതങ്ങൾ അധ്യായം ഇരുപത്തേഴ്, വാക്യങ്ങൾ ഒന്ന് മുതൽ മൂന്ന് വരെ. നാളെ എന്ന ദിനത്തെ ചൊല്ലി നീ അഹങ്കരിക്കേണ്ട. ഒരു ദിവസം എന്തു കൊണ്ടുവരുമെന്ന് നീ അറിയുന്നില്ലല്ലോ. നിന്റെ വായല്ല, അപരിചിതൻ നിന്നെ പ്രശംസിക്കട്ടെ. നിന്റെ അധരങ്ങളല്ല, അന്യൻ അത് ചെയ്യട്ടെ. കല്ലിന് ഭാരമുണ്ട്, മണലിന് ഈടുണ്ട്, എന്നാൽ വിഡ്ഢിയുടെ പ്രകോപനം രണ്ടിനേക്കാൾ ഭാരമുള്ളതത്രേ. സ്നേഹപിതാവേ, അങ്ങേക്ക് നന്ദി പറയുന്നു, അങ്ങേ ആരാധിക്കുന്നു. ഒരിക്കൽ കൂടി അങ്ങയുടെ തിരുമുമ്പാകെ അവിടുത്തെ വചനം കേൾക്കാനും ധ്യാനിക്കാനും അങ്ങനെ ജീവിതത്തിൻ്റെ ഒരു ദിവസം കൂടി ആരംഭിക്കാനും തന്ന കൃപാവരത്തിനായി അങ്ങേ സ്തുതിക്കുന്നു. കർത്താവെ, യേശുക്രിസ്തുവിലുള്ള വിശ്വാസം വഴി വാഗ്ദാനം പ്രാപിക്കുന്നതിന് ശരിയായ വിശ്വാസം ഞങ്ങളിൽ രൂപപ്പെടുത്തണമേ. ലൗകിക നേട്ടങ്ങൾക്ക് വേണ്ടിയുള്ള വ്യർത്ഥമായ വിശ്വാസത്തിനപ്പുറത്ത് ആത്മീയ കൃപകൾ പ്രാപിക്കാൻ സഹായിക്കുന്ന ദൈവികമായ വിശ്വാസം ഞങ്ങളുടെ ഹൃദയങ്ങളിൽ ആഴപ്പെടുത്തണമേ. പാപം വർദ്ധിച്ച ഞങ്ങളുടെ ജീവിതത്തിൽ അതിനേക്കാളധികം കൃപാദാനങ്ങൾ കൊണ്ട് നിറയ്ക്കണമേ. ഈ വചനവായനയിൽ പങ്കെടുക്കുന്ന ഈ മക്കളെ പ്രത്യേകമായി വ്യക്തിപരമായി കുടുംബങ്ങളായി അനുഗ്രഹിക്കണമേ. യേശുവിൻ്റെ നാമത്തിൽ ആമേൻ.
പ്രിയമുള്ളവരെ, മുന്നൂറ്റി ഇരുപത്തിനാലാമത്തെ ദിവസത്തിലേക്ക് കടക്കുമ്പോൾ ദൈവം തന്ന അനന്തമായ നന്മകൾക്ക് നന്ദി പറയാം. നമ്മൾ യഥാർത്ഥത്തിൽ വചനവായനയുടെ അവസാന റൗണ്ടിലാണ്. ഏറ്റവും തീക്ഷ്ണതയോടെയും ഭക്തിയോടെയും വേണം പുതിയ നിയമം വായിക്കുകയും ധ്യാനിക്കുകയും ചെയ്യാൻ. അപ്പസ്തോല പ്രവർത്തനത്തിൻ്റെ മൂന്നാം അധ്യായത്തിൽ സുന്ദരം എന്ന് വിളിക്കപ്പെടുന്ന ദേവാലയ വാതിൽക്കൽ കിടത്തുക പതിവുണ്ടായിരുന്ന ജന്മന മുടന്തനായിരുന്ന മനുഷ്യനെ പത്രോസും യോഹന്നാനും കൂടി പ്രാർത്ഥനയ്ക്ക് പോകുന്ന വഴിമധ്യയെ കാണുകയും സുഖപ്പെടുത്തുകയും ചെയ്യുന്നതാണ് വായിച്ചത്. മറ്റൊരു ഭാഗത്ത് പറയുന്നുണ്ട്, ഈ മനുഷ്യന് നാൽപ്പതിലേറെ വയസ്സ് പ്രായമുണ്ടായിരുന്നു. അതിൻ്റെ അർത്ഥം ഈ വാതിലിലൂടെ പല പ്രാവശ്യം ജെറുസലേം ദേവാലയത്തിനകത്തേക്ക് കടന്നിട്ടുണ്ടായിരുന്ന യേശു നിശ്ചയമായും ഈ അന്ധനെ കണ്ടിട്ടുണ്ടായിരുന്നു. എന്നാൽ യേശു അവനെ സുഖപ്പെടുത്തിയില്ല, അപ്പസ്തോലന്മാർക്ക് വേണ്ടി മാറ്റിവെച്ചു. ദൈവിക പ്രവൃത്തികൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നതിന് കാലതാമസം വരുമ്പോൾ ലോകദൃഷ്ടിയിൽ, മാനുഷിക ദൃഷ്ടിയിൽ അത് ഒരുപക്ഷെ ദൈവം തള്ളിക്കളഞ്ഞതിൻ്റെയോ പ്രാർത്ഥന കേൾക്കാത്തതിൻ്റെയോ അടയാളമായി മനുഷ്യൻ വിലയിരുത്താറുണ്ട്. എന്നാൽ ഇവിടെ നോക്കുക, യേശു ഈ മുടന്തൻ്റെ സൗഖ്യം താമസിപ്പിക്കുക വഴി എന്താണ് ആ സമൂഹത്തിലുണ്ടായ വ്യത്യാസം? യേശു സുഖപ്പെടുത്തിയില്ല, മറിച്ച് പത്രോസും യോഹന്നാനും സുഖപ്പെടുത്തി എന്നതുകൊണ്ട് മൂവായിരം പേരായിരുന്ന സഭയിലെ അംഗസംഖ്യ ഈ ഒറ്റ സംഭവത്തോടുകൂടി അയ്യായിരം പേരായി മാറുന്നു. അതായത് ഈ സൗഖ്യം വഴി രണ്ടായിരത്തോളം ആത്മാക്കൾ യേശുക്രിസ്തുവിലുള്ള വിശ്വാസത്തിലേക്ക് കടന്നു വരുന്നു. നമ്മൾ കാണുന്നതല്ല ദൈവം കാണുന്നത്. നമ്മുടെ സമയമല്ല ശരിയായ സമയം. God's time is the best time. അതുകൊണ്ട് ദൈവത്തിൻ്റെ സമയത്തിന് വേണ്ടി കാത്തിരിക്കാനുള്ള ക്ഷമയും അവധാനതയും ഹൃദയത്തിലുണ്ടാകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഇവിടെ ആവർത്തിക്കപ്പെടുന്ന മറ്റൊരു ആശയമാണ് യേശുവിൻ്റെ നാമം എന്ന ആശയം. സ്വർണമോ വെള്ളിയോ ഞങ്ങളുടെ കയ്യിലില്ല, ഞങ്ങൾക്കുള്ളത് ഞങ്ങൾ തരുന്നു, ക്രിസ്തു യേശുവിൻ്റെ നാമത്തിൽ എഴുന്നേറ്റ് നടക്കുക. പിന്നീട് ഈ സംഭവം വിശദീകരിക്കുമ്പോൾ അപ്പസ്തോലന്മാർ പറയുന്നു, യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള വിശ്വാസമാണ് ഇവനെ സുഖപ്പെടുത്തിയത്, അവൻ്റെ നാമമാണ് ഇവനെ സൗഖ്യപ്പെടുത്തുന്നത്. ക്രിസ്തുവിൻ്റെ നാമം, ക്രിസ്തു എന്ന വ്യക്തി നമ്മുടെ ഇടയിൽ സന്നിഹിതമാകുന്നതിന് സഹായിക്കുന്ന അത്ഭുത നാമമാണ്. യേശുവിൻ്റെ നാമത്തെ എപ്പോഴും മുറുകെ പിടിക്കാനുള്ള ഒരു പ്രേരണയും ധൈര്യവും ഒരു സ്വാഭാവികമായ സഹജമായ വാസനയും നമുക്കുണ്ടാകുന്നതിന് പ്രാർത്ഥിക്കാം. റോമാലേഖനത്തിലേക്ക് വരുമ്പോൾ പ്രവൃത്തികളാലല്ല മനുഷ്യൻ നീതീകരിക്കപ്പെടുന്നത് എന്ന് മൂന്നാം അധ്യായത്തിൽ പ്രസ്താവിച്ചതിന് ശേഷം യഹൂദർക്ക് അത് മനസ്സിലാകുന്നതിനായി അബ്രാഹം നീതീകരിക്കപ്പെട്ടത് പ്രവൃത്തിയാലല്ല വിശ്വാസത്താലാണ് എന്ന് സ്ഥാപിക്കുകയാണ് അപ്പസ്തോലൻ ചെയ്യുന്ന അടുത്ത കാര്യം. അബ്രാഹം തൻ്റെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ സമർപ്പണമായ മകനെ ബലികഴിക്കുക എന്ന കാര്യം ആ പ്രവൃത്തി ചെയ്യുന്നതിന് മുമ്പ് പതിനഞ്ചാം അധ്യായത്തിലാണ് വിശ്വാസത്താൽ അവൻ നീതീകരിക്കപ്പെട്ടു.
ആകാശത്തിൽ താൻ കാണാതിരുന്ന നക്ഷത്രങ്ങളെ ചൂണ്ടിക്കാണിച്ച് നീ അത് കാണുന്നില്ലെങ്കിലും ഞാനത് കാണുന്നുണ്ടോ എന്ന് പറഞ്ഞ് കാണാത്തത് വിശ്വസിക്കാൻ ആവശ്യപ്പെട്ട് ദൈവം നിൽക്കുമ്പോൾ അവിടെ പറയുകയാണ്, അബ്രാഹാം അത് വിശ്വസിച്ചു, അവനത് നീതിയായി പരിഗണിക്കപ്പെട്ടു. അബ്രാഹാം നീതീകരിക്കപ്പെട്ടത് പ്രവൃത്തിയാലല്ല, വിശ്വാസത്താലാണ് എന്ന് അങ്ങനെ അപ്പസ്തോലൻ പ്രസ്താവിക്കുന്നു. അങ്ങനെ വിശ്വാസത്താൽ നീതീകരിക്കപ്പെട്ട അബ്രാഹം പരിച്ഛേദനം സ്വീകരിച്ച യഹൂദരുടെ മാത്രം പിതാവല്ല, മറിച്ച് പരിച്ഛേദനത്തിന് മുമ്പാണ് ഇങ്ങനെ നീതീകരിക്കപ്പെട്ടത് എന്നതുകൊണ്ട് അപരിച്ഛേദിതരുടെയും, അതായത് അബ്രാഹം യഹൂദരുടെയും വിജാതീയരുടെയും പിതാവാണ്, വിശ്വാസത്താൽ നീതീകരിക്കപ്പെടുന്ന എല്ലാവരുടെയും പിതാവാണ് എന്ന ആശയമാണ് അവിടെ മുന്നോട്ട് വെക്കുന്നത് പൗലോസ് അപ്പസ്തോലൻ. ഇനി അടുത്ത അധ്യായത്തിലേക്ക് വരുമ്പോൾ നീതീകരണത്തിൻ്റെ ഫലങ്ങളാണ് വിവരിക്കുന്നത്. ഇപ്പോൾ നീതീകരണത്തിൻ്റെ ഫലമായി നമുക്ക് ദൈവവുമായി സമാധാനത്തിൽ ആയിരിക്കാൻ കഴിയുന്നു. അടുത്തത് ഭാവിയിൽ നമുക്ക് കൈവരാൻ പോകുന്ന പ്രത്യാശയെപ്പറ്റി, മഹത്വത്തെപ്പറ്റി, നമ്മുടെ ഫ്യൂച്ചർ ഗ്ലോറിയെപ്പറ്റിയുള്ള ധാരണകൾ നീതീകരണത്തിലൂടെ നമുക്ക് ലഭിച്ചിരിക്കുന്നു. മൂന്നാമതായിട്ട് കഷ്ടതകളിലും ക്ലേശങ്ങളിലും പ്രത്യാശയുള്ളവരായി ജീവിക്കാൻ നീതീകരണം നമ്മെ സഹായിക്കുന്നു. തുടർന്ന് അപ്പസ്തോലൻ വിവരിക്കുന്നത് ആദത്തിലൂടെ മാനവകുലത്തിന് വന്ന വീഴ്ചയും ക്രിസ്തുവിലൂടെ വന്ന നീതീകരണവും തമ്മിൽ താരതമ്യപ്പെടുത്തിക്കൊണ്ട് ആദം കൊണ്ടുവന്ന ദുരന്തത്തെക്കാൾ എത്രയോ അധികമാണ് ക്രിസ്തുവിലൂടെ മനുഷ്യന് ലഭിച്ച കൃപയുടെ ഭാഗ്യം, കൃപയുടെ ആധിക്യം എന്ന് സൂചിപ്പിക്കുകയാണ്. പാപം വർദ്ധിച്ചെടുത്ത് കൃപ അതിലേറെ വർദ്ധിച്ചു. ജീവിതത്തിലെ തകർച്ചകളും അബദ്ധങ്ങളും ജീവിതത്തിൽ കാണിച്ച മണ്ടത്തരങ്ങളും ഒരുപക്ഷെ നിങ്ങളെ ഭാരപ്പെടുത്തുന്നുണ്ടെങ്കിൽ വചനം പറയുകയാണ്, പാപം വർദ്ധിച്ചെടുത്ത് കൃപ അതിലേറെ വർദ്ധിച്ചു. വന്നുപോയ പാപങ്ങളെക്കാൾ എത്രയോ അധികമാണ് ക്രിസ്തുവിലൂടെ നമ്മൾ സ്വീകരിച്ച കൃപയുടെ ആധിക്യം. അതുകൊണ്ട് പഴയത് വിസ്മരിച്ച് പിന്നിലുള്ളവയെ മറന്ന് മുന്നിലുള്ളതിനെ ലക്ഷ്യം വെച്ച് മുന്നോട്ട് നീങ്ങാൻ ഈ പ്രത്യാശ നമ്മളെ സഹായിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നിങ്ങൾ ഈ വചന വായനയിൽ പങ്കെടുത്തതിനും എനിക്കൊപ്പം ഈ യാത്രയിലുടനീളം കൂട്ടുവന്നതിനും നിങ്ങളെ ഞാൻ ഓർത്ത് നിങ്ങൾക്ക് വേണ്ടി ദൈവത്തിന് നന്ദി പറയുന്നു. നാളെ വീണ്ടും ഈ വചന വായനയുമായി നിങ്ങളുടെ പക്കലേക്കെത്താൻ ഞാൻ കൊതിയോടെ കാത്തിരിക്കുന്നു. അതുവരെ സ്നേഹിക്കാം, പ്രാർത്ഥിക്കാം, ഈശോയെ പങ്കുവെക്കാം. മറക്കരുത്, ഞാൻ ഡാനിയേൽ അച്ചൻ, നിങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുന്നു. സർവശക്തനായ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.